Vijay ദേവരകൊണ്ടയെക്കുറിച്ച് മോശമായി വീഡിയോ ചെയ്ത് യൂട്യൂബിൽ പ്രചരിപ്പിച്ച യൂട്യൂബറെ Hyderabad cyber crime police arrest ചെയ്തു. തനിക്കെതിരെ ഇല്ലാക്കഥകൾ പറഞ്ഞ യൂട്യൂബർക്കെതിരെ പോലീസിൽ പരാതി നൽകിയത് നടൻ vijay devarakonda നേരിട്ടാണ്. അനന്തപൂർ സ്വദേശിയായ യൂട്യൂബറാണ് വിജയ് ദേവരകൊണ്ടയുടെ പരാതിയെ തുടർന്ന് പിടിയിലായത്. ഒരു നടിയെയും വിജയെയും ചേർത്ത് യൂട്യൂബ് ചാനലിലൂടെ വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞു എന്നതാണ് നടന്റെ പരാതി. ചാനലിൽ നിന്ന് വീഡിയോ ഡിലീറ്റ് ചെയ്തതായും പോലീസ് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഒരാൾ വിജയെയും മറ്റൊരു നടിയെയും കുറിച്ച് അശ്ലീല വാർത്തകൾ പ്രചരിപ്പിച്ചിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് പോലീസ് ഉടൻ നടപടി സ്വീകരിച്ചു. ഇത് നിർമ്മിച്ച യൂട്യൂബറെ കണ്ടെത്തി കൗൺസിലിംഗിന് വിധേയനാക്കുകയും വീഡിയോകൾ ഡിലീറ്റ് ചെയ്ത ശേഷം വിട്ടയച്ചുവെന്നും വിജയ് ദേവരകൊണ്ടയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പ്രതികരിച്ചു. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും അവർ കൂട്ടിച്ചേർത്തു. Kushiയാണ് വിജയ് ദേവരകൊണ്ടയുടേതായി ഒടുവിൽ റിലീസായ ചിത്രം. ശിവ നിർവാണയായിരുന്നു സംവിധാനം. പരശുറാമിന്റെ സംവിധാനത്തിലൊരുങ്ങുന്ന family star, ഗൗതം തിന്നനൂരിയുടെ സംവിധാനത്തിലൊരുങ്ങുന്ന പുതിയ ചിത്രം എന്നിവയാണ് vijay devarakonda നായകനായി വരാനിരിക്കുന്ന പുതിയ പ്രോജക്റ്റുകൾ.